ഇനി കുണ്ടൂർ ഉറൂസ് ഇങ്ങനെ, ഇനിതാ ഇൻഷാ അള്ളാ എസ് എസ് എഫിന്റെ നാൽപ്പതാം വാർഷിക സമ്മേളനം വരുന്നു. അതോടുകൂടി ഇക്കൂട്ടർ വിറച്ചിട്ട് ചത്തുപോകും, യാതൊരു സംശയവും ഇല്ല. വെപ്രാളം കൊണ്ട് എന്തെല്ലോ ജഞ്ചം പിഞ്ചം പറഞ്ഞുകൊണ്ടിരിക്കുക. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ആസാറുകളെ ഞങ്ങൾ ബഹുമാനിക്കുന്നതിന് നിങ്ങൾക്കെന്താ? നിങ്ങൾക്ക് വേണ്ടെങ്കിൽ നിങ്ങൾ ബഹുമാനിക്കണ്ട, നിങ്ങൾ ആദരിക്കണ്ട. നാളെ ഇൻഷാ അള്ളാ മർക്കസു സഖാഫത്തി സുന്നിയയിൽ ഷഹർ മുബാറക്ക് കാണിക്കപ്പെടുന്നു. കൂടാതെ ഷഹർ മുബാറക്കിന്റെ കൂടെ അത് ഇട്ട വെള്ളം സംസം വെള്ളത്തിലിട്ട് ആ വെള്ളം വലിയ ചെമ്പിലെ വെള്ളത്തിലൊഴിച്ച് എല്ലാവർക്കും കൊടുക്കുന്ന കൂട്ടത്തിൽ ഷഹർ മുബാറക്കിൻ അതിൽ മുക്കിയതിന് പുറമേ ആ വെള്ളത്തിൽ പുതിയ മറ്റൊന്നുകൂടി ചേർത്തിരിക്കുന്നു. എന്താണത്? ഞങ്ങൾക്ക് വിശ്വാസമുള്ളത് മദീന മുനവ്വറയിലെ തുർബത്തുൽ ഹുജ്റത്ത് ശരീഫ, അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഖബർ ശരീഫിന്റെ മുകളിൽ സാധാരണ തുടക്കാറുണ്ട്. ആ കമ്പിവലയുടെ ഉള്ളിലൂടെ കാറ്റ് കടക്കുകയും അതിലൂടെ പൊടി കടക്കുകയും ചെയ്യുമ്പോൾ ചെറിയ നേരിയ പൊടി അവിടെ ഉണ്ടാകും. അതിന്റെ പുറമേ അവിടത്തെ ആ ഖബർ ശരീഫിന്റെ മുകളിൽ ചന്ദനത്തിന്റെ പൊടി ഇടാറുണ്ട്. അതെല്ലാം കൂടി വടിച്ചെടുത്ത് എടുത്തിട്ട് മദീന മുനവ്വറയിലെ പ്രധാനപ്പെട്ട ആളുകൾ ആ റൗളത്തു ശരീഫ് നോക്കുന്ന ആളുകളുടെ കൈവശത്തിലുള്ളതാണ്. അതാണ് തുർബത്തു ഹുജ്റത്ത് ശരീഫ. അത് വിനീതനായ എനിക്ക് തന്നു, നാളെ നിങ്ങൾ കുടിക്കുന്ന വെള്ളത്തിൽ അതും കൂടി ചേർത്തിയതാണ് എന്ന് ഞാൻ നിങ്ങളോട് പറയുന്നു. ഇവൻ വല്ലാത്തൊരു പഴഞ്ചനാണ് എന്ന് പറഞ്ഞ ഏ പഴഞ്ചനായിക്കോട്ടെ, ഏ നമ്മൾ പഴഞ്ചനായിക്കോട്ടെ, നമ്മൾ പഴഞ്ചന്മാര് തന്നെ. ഏ അതിന് ബർക്കത്തുണ്ട്. സയ്യിദുനാ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഖബർ ശരീഫ് അതാണ് ലോകത്ത് വെച്ച് ഏറ്റവും ബഹുമാനപ്പെട്ട സ്ഥലം. കഅബത്തിനേക്കാളും ബഹുമാനമുള്ളത് അവിടുത്തെ ഖബർ ശരീഫാണ്. അവിടുത്തെ ശരീരമാണ് എല്ലാ വസ്തുക്കളെക്കാളും ശ്രേഷ്ഠതയുള്ള ശരീരം. അതുപോലെ ആ ശരീരം തൊട്ട ഖബർ ശരീഫാണ് ഏറ്റവും ശ്രേഷ്ഠതയുള്ള ഭൂമി. ഭൂമിയിൽ വെച്ച് ഏറ്റവും ശ്രേഷ്ഠതയുള്ള സ്ഥലം, ആകാശത്തിലും ഭൂമിയിലും വെച്ചുള്ള ഏറ്റവും ശ്രേഷ്ഠതയുള്ള സ്ഥലം. ആ സ്ഥലത്ത് ആ ഖബർ ശരീഫിന്റെ മുകളിൽ ഉണ്ടാകുന്ന പൊടി, അത് ചന്ദനത്തിന്റെ പൊടിയായാലും മണ്ണിന്റെ പൊടിയായാലും അതിന് ബറക്കത്തുണ്ട് എന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. നിങ്ങൾക്ക് വേണ്ടെങ്കിൽ വേണ്ട, നിങ്ങൾ ബറക്കത്തുള്ള ഒന്നും വിശ്വസിക്കാത്തവരാണ്, നിങ്ങൾ അതിന്റെ വിരോധികളാണ്, നിങ്ങൾ അങ്ങനെ നടന്നുകൊള്ളുക, ഞങ്ങൾ ഞങ്ങളെ വഴിക്ക് നടക്കട്ടെ. ഇതാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അങ്ങനെ അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ബഹുമാനം, അവിടത്തെ ബഹുമാനിക്കലും അവിടുന്ന് തൊട്ട സ്ഥലത്തെ ബഹുമാനിക്കലും അവിടുന്ന് ഇരുന്ന സ്ഥലത്തെ ബഹുമാനിക്കലും അവിടുന്ന് ആദരിച്ച വസ്തുക്കളെ ആദരിക്കലും എല്ലാം നബി തങ്ങളോടുള്ള ആദരവിൽപ്പെട്ടതാണ്. യാതൊരു സംശയവും വേണ്ട. ഞാൻ നിങ്ങളെ